നഗരസഭ കേരളോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഗുസ്തി മത്സരം സംഘടിപ്പിക്കുന്നത്. കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെയും പയ്യോളി മുനിസിപ്പാലിറ്റി നേതൃത്വത്തിൽ കേരളോത്സവം ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. കഴിഞ്ഞ ഞായറാഴ്ച പെരുമാളപുരം സ്റ്റേഡിയത്തിൽ വെച്ച് ഷട്ടിൽ ടൂർണമെന്റും അതുപോലെ ഇന്നലെ പയ്യോളി ഹൈസ്കൂളിൽ വെച്ചിട്ട് ക്രിക്കറ്റ് മത്സരവും നടന്നു കഴിഞ്ഞു. ഈ മൂന്നാമത്തെ മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ പരിപാടി അധ്യക്ഷം വഹിക്കാൻ വേണ്ടി ബഹുമാന്യ കൗൺസിലർ റസിയ ഫൈസൽ ക്ഷണിച്ചു നിർത്തുന്നു. ജയ് ഹിന്ദ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിയാസ് ക, ഉദ്ഘാടനം ചെയ്ത് സ്വാഗതം ആശംസിച്ച റസാക്ക, ഷിനോജ്, സുദേവ്, യുവജന ക്ഷേമ ബോർഡിന്റെയും പയ്യോളി നഗരസഭയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന പഞ്ചഗുസ്തി മത്സര ഇനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിയാസ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പയ്യോളിയിലെ യുവത്വങ്ങളുടെ നേതൃനിര നമ്മളോട് ആവശ്യപ്പെട്ട പ്രകാരം ഈ പ്രദേശത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എംപവർ ജിമ്മിൽ വെച്ച് ഇത്തരമൊരു മത്സര പരിപാടിക്ക് നേതൃത്വം കൊടുക്കാൻ തയ്യാറായ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരോഗ്യമുള്ള ഒരു യുവതയ്ക്ക് അവർക്ക് നാളേക്ക് ആരോഗ്യമാണ് ഏറ്റവും പരമപ്രധാനമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങളോടൊപ്പം സഹകരിക്കുന്ന പ്രിയപ്പെട്ട കലാകായിക പ്രേമികൾക്കൊക്കെ സ്നേഹവും ആശംസകളും നേർന്നുകൊണ്ട്, ഇത് പരിപൂർണമായി എല്ലാവരിലേക്കും, മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും വരും ദിവസങ്ങളിലുള്ള മത്സരങ്ങൾ കൂടി എത്തിച്ചേരണമെന്ന ഒരു മനസ്സോടുകൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട്, ഈ സാന്നിധ്യത്തിൽ നമ്മുടെ നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഇവിടെ വരാനിരുന്ന ചന്തുമാഷുടെ അഭാവത്തിലാണ് ഇത്തരമൊരു ഉദ്ഘാടന ചടങ്ങ് ഏറ്റെടുക്കേണ്ടി വന്നത്. എന്നിരുന്നാലും ഈ പ്രവർത്തനങ്ങളോടൊപ്പം സജീവമായ മുഴുവൻ പേരെയും സ്നേഹത്തോടെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പയ്യോളി നഗരസഭയുടെ കീഴിൽ നടക്കുന്ന പഞ്ചഗുസ്തി മത്സരമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാറ്റഗറി ഇപ്പം 65 മത്സരമാണ് ഇപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, റെഡി ഗോ എന്ന് പറഞ്ഞാൽ മാത്രം സ്റ്റാർട്ട് ആകാൻ പാടുള്ളൂ കേട്ടോ. റൂൾസ് ആൻഡ് റെഗുലേഷൻ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിച്ച് ടൈറ്റായി പിടിച്ചോളാം. Ready, go. Okay. Power കൊടുക്കരുത്, ഞാൻ പറഞ്ഞ ശേഷം മാത്രമേ പവർ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. Ready, go.
വർക്കൗട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ? ശരി ശരി. അയ്യോ.
ഹോൾഡ് ചെയ്തോട്.
65, 90 വേണം.
പവറുണ്ട് കൈക്കല്ലേ?
നല്ല പവറാണ്. തുടങ്ങി തുടങ്ങി.
പ്രിയമുള്ളവരെ, ഇന്ന് എംപവർ ജിമ്മിൽ വെച്ച് നടന്ന പയ്യോളി നഗരസഭ കേരളോത്സവത്തിൻ്റെ പഞ്ചഗുസ്തി മത്സരത്തിലെ വിന്നർമാരെയാണ് ഇവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അതുപോലെ അവർക്ക് വിന്നർമാരായ ആളുകളെ ജില്ലയിലേക്ക് മത്സരിക്കാനുള്ള എൻട്രിയോ കാര്യങ്ങളും നഗരസഭ നേരിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഓരോ മത്സരാർത്ഥി വിജയികളെ നേരിട്ട് വിളിക്കുകയാണ്. ആദ്യമായി ശരത് രാജ്, അവർക്കുള്ള മെഡൽ റസിയ കൗൺസിലർ. ആ, എടുക്കാം. അഭിജിത്ത് NC അല്ലേ? അവർക്കുള്ള മെഡൽ സമ്മാനിക്കുന്നത് രേവതി ചേച്ചിയാണ്. ഇല്ല, ഇല്ല, ഇല്ല. ജഗീഷ്. ജഗീഷിനുള്ള മെഡല് ഷഹനാസ് നൽകുന്നു.
ചെറിയ മത്സരത്തിൽ വിന്നറായ നവനീത് MC.
നവനീതിനുള്ള ഗോൾഡ് മെഡൽ റസാക്ക.
റണ്ണേഴ്സ് അപ്പിനുള്ളത് ബിവിൻ.
വിപിനുള്ള മെഡൽ നൽകുന്നതിനായി യൂത്ത് കോർഡിനേറ്റർ. അപ്പോൾ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നഗരസഭയുടെ സ്നേഹാഭിനന്ദനങ്ങൾ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ജില്ലയിലേക്കുള്ള എൻട്രി സമർപ്പിക്കുന്നതിനായി മതിയായ രേഖകളൊക്കെ യൂത്ത് കോർഡിനേറ്റർ വശം ഉടനെ തന്നെ നിങ്ങൾ നൽകേണ്ടതാണ്. നാളെ പയ്യോളി നഗരസഭയുടെ ചെസ് മത്സരം പയ്യോളി CH സ്മാരക ലൈബ്രറിയിൽ വെച്ച് രാവിലെ 10:30-ന് നടക്കുന്നതായിരിക്കും.
പഞ്ചഗുസ്തി മത്സരത്തിന് ഉദ്ഘാടനം നിർവഹിച്ച റിയാസ് കൗൺസിലർ, അതുപോലെ അധ്യക്ഷത വഹിച്ച റസിയ കൗൺസിലർ, സ്വാഗതം പറഞ്ഞ റസ കൗൺസിലർ, സുദേവ്, ഷനോജ് എല്ലാവർക്കും, അതുപോലെ ഈ എംപവർ ജിമ്മിന്റെ ഇസ്മായിൽ സർ, അതുപോലെ ഇവിടെ പങ്ക് മത്സരാർത്ഥികളായിട്ടുള്ള മത്സരാർത്ഥികൾ എല്ലാവർക്കും നന്ദി പറയും.